ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ കാത്തിരിപ്പ് അവസാനിച്ചു. അക്കൗണ്ടിലേക്ക് സർക്കാർ വിതരണം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ തുക മൂവായിരത്തി അറുന്നൂറ് രൂപ. ആദ്യഘട്ടത്തിൽ നവംബർ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് എത്തിച്ചേർന്നുള്ളൂ. എന്നാൽ നവംബർ ഇരുപത്തൊന്നായ ഇന്ന് മൂവായിരത്തി ഇരുന്നൂറും കംപ്ലീറ്റായി ബാങ്ക് അക്കൗണ്ടിൽ വിതരണം പൂർത്തിയായി. സേവനയുടെ സൈറ്റിൽ ഈ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മൂവായിരത്തി അറുന്നൂറെന്ന് പറയുമ്പോൾ രണ്ട് നവംബർ മാസത്തിലെ വർധനവ് തുകയായ രണ്ടായിരം രൂപ, പിന്നെ കുടിശ്ശിക തുകയുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ചേർത്താണ് മൂവായിരത്തി അറുന്നൂറ് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നത്. ഇതോടെ കുടിശ്ശിക പൂർണ്ണ അളവിൽ തന്നെ സർക്കാർ നൽകി തീർത്തു. എല്ലാം ഇനി തിങ്കളാഴ്ച മുതൽ വീടുകളിൽ വിതരണം സജീവമാവുന്നതായിരിക്കും. എല്ലാ മേഖലയിലും തിങ്കളാഴ്ചയോടുകൂടി സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്നതായിരിക്കും. തിങ്കളും ചൊവ്വയൊക്കെ ആയിട്ട് വീടുകളിൽ വിതരണം സജീവമാകും. ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിലുള്ള തുകയാണ് ഇപ്പോൾ ഈ പെൻഷൻ വിതരണത്തിനായി സർക്കാരിന് ചെലവ് വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ചില പെൻഷൻ ഗുണഭോക്താക്കൾ എങ്കിലും മുമ്പ് പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ അങ്ങനെയുള്ള മൊബൈൽ നമ്പർ ചിലപ്പോൾ ആക്റ്റീവ് അല്ലായിരിക്കും. മാത്രമല്ല, മറ്റെന്തെങ്കിലും വിഷയമുണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് പഞ്ചായത്ത് വഴി പഞ്ചായത്തിൽ എത്തിച്ചേർന്ന് കൃത്യമായി പുതിയ മൊബൈൽ നമ്പർ കൊടുത്ത് അപേക്ഷ വീണ്ടും പെൻഷൻ അപേക്ഷിക്കാവുന്നതാണ്. മൊബൈൽ വഴി ഇനി വേരിഫിക്കേഷനൊക്കെ ചെയ്യാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പെൻഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഫോണിലേക്ക് വിവിധ മെസ്സേജുകൾ ഇപ്പോൾ പെൻഷനായി ബന്ധപ്പെട്ട എന്ത് മെസ്സേജും ഫോണിലേക്കാണ് വരുന്നത്. എല്ലാ തരത്തിലും സർക്കാരിൻ്റെ ഓരോ മെസ്സേജുകളും ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനാണ് പഴയ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ മാറ്റാൻ സർക്കാർ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് വിവാഹ ധനസഹായമായ മംഗല്യ സമിതി എന്ന് പറയുന്ന പദ്ധതിയാണ്. അതായത് നമ്മുടെ സമുദായത്തിലെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീ സ്ത്രീ കുടുംബാംഗത്തിലെ പെൺകുട്ടികൾക്ക് വിവാഹത്തിന് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ്. എഴുപതിനായിരം രൂപ വരെ ഇതിന് സഹായം ലഭിക്കും. അപ്പോൾ അപേക്ഷിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.